ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇൻഷാല്ലാ, അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് മൂന്ന് ഐറ്റംസ് ആണ്. 60 സൈസിൽ നല്ല വീതിയൊക്കെ ഉള്ള ഒരു ഐറ്റംസ്, അതേപോലെ 56 സൈസിൽ സിബില്ലാത്തൊരു ടൈപ്പ്, പിന്നെ 56 സൈസിൽ ഷോൾ maxi. ഈ മൂന്ന് ഐറ്റംസാണ് ഇന്ന് കാണിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇത് സിബില്ലാത്തൊരു ടൈപ്പാണ്, സ്ക്വയർ കഴുത്താണ് വരുന്നത്. 46 ചെസ്റ്റ് വരുന്നത്, ഹിപ്പ് സൈസ് 48 വരുന്നത്, 15 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം, 56 സൈസ് ഇറക്കം കേട്ടോ, 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് മോഡൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് 3 പീസ് എടുക്കുമ്പോൾ ഫ്രീ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഐറ്റംസ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളേഴ്സിലാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. 260 രൂപയാണ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇല്ല, അപ്പോൾ അളവ് ഞാൻ കറക്റ്റ് ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി അളവ് മാറണ്ട കേട്ടോ. ഇല്ല, അപ്പോൾ ഇത് 260 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അതേപോലെ തന്നെ എല്ലാതും നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുക. ഷോൾ മാക്സിന്നും 60-നും 56-നും ഒക്കെ മിക്സ് ചെയ്ത് 3 പീസ് എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്ക് ഷോൾ maxi ലാസ്റ്റ് കാണിക്കാം. നമുക്ക് ഇനി കാണിക്കാനുള്ളത് 60 സൈസിൽ നല്ല അടിപൊളി മാക്സിയാണ്. നല്ല ഇതാ കണ്ടില്ലേ, നല്ല കഴുത്താണ്. മറ്റേ ഇത് 60 ഇഞ്ചാണ് ഇതിൻ്റെ സ്ലീവ് ഇത് വരുന്നത്, ലെങ്ത്ത് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസാണ്. ചെസ്റ്റ് അളവൊക്കെ പറഞ്ഞുതരാം. ചെസ്റ്റ് അളവ് 54 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. 54 ഇഞ്ച് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. വരുന്നത് സ്ലീവ് ഇറക്കം 18 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. ഹിപ്പ് സൈസ് പിന്നെ 28, 6 പിന്നെ ഹിപ്പ് സൈസും വരുന്നുണ്ട്. കണ്ടില്ലേ, അടിപൊളിയാണ്. നല്ല ഇതിൻ്റെ കഴുത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് സിബൊക്കെ ഉള്ള ടൈപ്പ്.
ജംബോൽ.
ജംബോ അല്ല, ജംബോ എന്ന് പറയാൻ പറ്റില്ല, ജംബോ വേറെയാണ്. പക്ഷെ ഇത് ഈ 60-ൽ വരുന്നൊരു അളവാണ് ഇങ്ങനത്തെ കേട്ടോ. നല്ല വീതിയുള്ള ഒരു ഐറ്റംസാണ്. ജംബോ എടുത്താൽ കുറേ ആൾക്കാർക്ക് അത് പിന്നെ ടൈറ്റ് ആക്കാനുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 290 റുപ്യാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്കൊക്കെ ക്യാൻവാസിൽ വെച്ചിട്ടാണ് സംഭവം ഉള്ളത്. അപ്പോൾ ഇനി അളവ് ഞാൻ പറയുന്നില്ല, ഇതിൻ്റെ അളവ് കണ്ടില്ലേ. നല്ല 60-ൽ അടിപൊളി മോഡൽ കിട്ടിയപ്പോൾ കൊണ്ടുവന്ന. 60-ലൊക്കെ നല്ല നല്ല മോഡൽ എപ്പോഴെങ്കിലുമൊക്കെയാണ് വരിക. അപ്പോൾ കിട്ടിയപ്പോൾ എടുത്തതാണ് ഇൻഷാല്ലാ. അപ്പോൾ ഇതിൽ വരുന്നത് വെച്ചാൽ 4 കളേഴ്സ് അങ്ങനെ എന്തോ ഉള്ളൂ. 4 കളറാണ് ഇതിൽ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. അതൊക്കെ ഒരുപാട് ഇതൊക്കെ ഇപ്പോൾ പുതിയ പുതിയ വരുന്ന മോഡലുകളാണ്.
ഇതാണ് ഒരു ഐറ്റംസ്. അപ്പോൾ 60 സൈസിൻ്റെ അളവ് ഞാൻ കറക്റ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. രണ്ട് മോഡലും കാണിച്ച്, രണ്ടും മോഡലും കാണിക്കുമ്പോൾ അതിൻ്റെ ഫസ്റ്റ് നമ്മളതിൻ്റെ അളവ് പറയുന്നുണ്ട്. വീഡിയോസ് നിങ്ങൾ കറക്റ്റ് കാണാം കേട്ടോ. ഓക്കെ, ഇതാണ് ഐറ്റംസ്. നമുക്ക് കാണിക്കാനുള്ളത് ഷോളുള്ള maxi. നല്ല അടിപൊളി maxi കിട്ടിയിട്ടുണ്ട്. നല്ല എംബ്രോയിഡിങ് വർക്കൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 46 ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് കേട്ടോ. XXL ആണ്. സ്ലീവ് ഒരു 17 ഇഞ്ച് സ്ലീവ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് വർക്ക് നല്ല വരുന്നുണ്ട് ഇന്നത്തെ മാക്സിക്കൊക്കെ കേട്ടോ. ഹിപ് സൈസ് 50 കറക്റ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു മോഡൽ. നല്ലൊരു കളറാണ്, ഉഷാർ കളറാട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഞാൻ നീർത്തി, ഒറ്റ ഷോൾ ഞാൻ നീർത്തി കാണിക്കാം. പിന്നെ ഞാൻ ഒക്കെ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഷോൾ ഒന്നും നീർത്തുന്നുണ്ട് ഞാൻ. ഇതാ ഷോളൊക്കെ അടിപൊളി ഷോളാണ് അല്ലേ, നല്ല ഭംഗിയുള്ള ഷോളാണ്. റേറ്റ് വരുന്നത് 350 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിങ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ചുകൾ നമുക്ക് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ഷോൾ നീർത്തുന്നില്ല കേട്ടോ. അളവൊക്കെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇനി ഷോൾ നീർത്തുന്നില്ല, ഇത് മറിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഷോൾ നീർത്താം. ഇതിൻ്റെ ഷോൾ ഇങ്ങനെയാണ്. ഫുള്ള് ആദ്യം നീർത്തി കാണിച്ചില്ല, എന്ന പോലെ തന്നെ ഷോൾ വരുന്നത്. അപ്പോൾ മറിച്ചൊരു ഇതാക്കിയിട്ടതാണ്, മടക്കിയതാണ് അല്ലേ. അപ്പോൾ നല്ല നല്ല കളേഴ്സാണ് ഇതിൽ വരുന്നതൊക്കെ കേട്ടോ. നല്ലത് പീകോക്കിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ എത്ര ഷോപ്പ് പറഞ്ഞാലും പിന്നെ ആൾക്കാർ ഷോപ്പ് എവിടെയെന്ന് വെച്ചിട്ട് വിളിക്കുകയാണ്. അപ്പോൾ വിളിക്കണ്ട, മെസ്സേജ് ചെയ്തോളി, കറക്റ്റ് ആൻസർ കിട്ടും, റിസൾട്ടും കിട്ടും കേട്ടോ. ഓക്കെ, അതാണ് ഷോള് വരുന്നത്. അപ്പം നമ്മുടെ ഗൂഗിൾ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് സാധനം ആൾക്കാർക്ക് അയച്ചു കൊടുക്കുന്നത്. ഓക്കെ, കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ട് നമ്മളെല്ലതും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അളവൊക്കെ നോക്കി കറക്റ്റ് ചെയ്തിട്ട് സാധനം എടുക്കുക കേട്ടോ. ഓക്കെ, അത് നല്ലൊരു മുത്തുമണി ഡിസൈനുണ്ട് കേട്ടോ. ലേസ് വർക്കും ഇങ്ങനെ അടിയിലിങ്ങനെ ഷോളിൻ്റെ പരഭാഗം ഇതാ. അപ്പോൾ ഇതൊക്കെയാണ് മോഡൽ കണ്ടില്ലേ. ഓക്കെ, അടിപൊളി മോഡലാണ്. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ പരമാവധി വീഡിയോസ് നമ്മളത് ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.